Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ വീട്ടിലുള്ള എല്ലാവരും ഉണ്ടാകും കേട്ടോ. അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. നെവീനും അനുമോളുമാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഏറ്റവും കുറച്ച് വന്നിരിക്കുന്ന അനീഷാണ്. അനീഷ് 5 പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. നെവീനും അനുമോളും ആണെങ്കിൽ 8 പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ഇവർക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം ബിഗ് ബോസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അനീഷും അനുമോളും നെവിനും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അനീഷ് വീട്ടിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് 25 മുട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും കുറവ് നോമിനേഷന് വന്ന അനീഷിന് 5 ലിറ്റർ പാല് കൊടുത്ത് അങ്ങനെ ബിഗ് ബോസ് ചെയ്തായിരുന്നു. അപ്പം ബിഗ് ബോസിൻ്റെ ഗെയിമിൽ ഇപ്പം ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേഷന് വന്ന വ്യക്തികൾ ആരാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ നെവിനും അനുമോളുമാണ്. ഏറ്റവും കുറച്ച് വന്നിരിക്കുന്നത് അനീഷാണ്. അപ്പോൾ തുടർന്നുള്ള മത്സരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.